പ്രിയ സുഹൃത്തുക്കളെ, മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ മണിച്ചിത്രത്താഴിൽ നിന്നും അടർത്തിയെടുത്ത ചില രംഗങ്ങൾ തമാശയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. ചിരിച്ചുകൊണ്ട് വിജയിപ്പിക്കുമല്ലോ.
ശബ്ദം നൽകിയവർ എം എച്ച് തയ്യിൽ, സജീവൻ ഒടിയിൽ, റിയാസ് ബാബു. ശബ്ദലേഖനവും മിശ്രണവും എം എച്ച് തയ്യിൽ.
ഗംഗേ!
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം സജിത് സജിത് സഹൃദയ.
അങ്ങനെ ആ നിമിഷം വന്നിരിക്കുന്നു. ഗംഗ വീണല്ലേ? പലകയുടെ മുകളിൽ കിടത്തു. നകുലനെവിടെ?
ഹലോ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെയാണ് നകുലൻ.
അയ്യോ, ഇതാണോ നകുലൻ? ഇയാളെ കണ്ടിട്ടൊരു നകുലൻ ലുക്കില്ലല്ലോ.
ഓ, ഇങ്ങക്ക് വലിയ ഡോക്ടർ സണ്ണി ലുക്കാണല്ലോ. ആ, തൽക്കാലം ഈ തല ചുറ്റി വീണ ഗംഗന്റെ കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് പറയും.
ഇവിടെ കറക്കാൻ പറ്റുന്ന പലക വല്ലതും കിട്ടുമോ?
അതിപ്പോ എന്തിനാ ഒരു പലക?
എന്നാലല്ലേ കറക്കിയെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വെട്ടിക്കൊള്ളില്ലേ?
ആ, അത് ശരി. അപ്പൊ നിങ്ങക്ക് കറങ്ങണ ഒരു ബാർബിക്ക് പലക വേണം. തോമേ, ഒരു ബാർബിക്ക് പലക കൊണ്ടുവരേ.
ഫലക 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 ഫലകി.
അല്ല, ഇവനാരാ?
ആ, ഇത് സൈലന്റ് തോമ.
അത് മനസ്സിലായി. ഇവനെന്തായി വീട്ടിൽ കാര്യം?
ഓൻ തോന്നക്കൽ പഞ്ചായത്തിലെ അരി പെറുക്കിയെടുക്കാൻ വന്നതൊന്നുമല്ല, അത് എങ്ങനെ കറക്കിയെടുക്കാൻ പലകേറ്റ് വന്നതേക്കാരം.
ആരും പോകാത്ത വഴികളിലൂടെ,
ഹലോ, അത് എൻ്റെ ഡയലോഗാണ്. അതായത് ചിലപ്പോൾ ആരും പോകാത്ത വഴികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ ഞാൻ പോയെന്നിരിക്കും.
ആരും പോകാത്ത വാടക സ്റ്റോറിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്ന ഫലയാണെന്ന് പറയാൻ നോക്കിയതാ.
എട്ടിട്ട പായ പോലെ എൻ്റെ ഗംഗ ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾക്കൊക്കെ അടി കൂടാ എങ്ങനെ തോന്നണേ? കഷ്ടം.
ഗംഗേ, ആരുമില്ലാത്ത നിനക്ക് ഒരു കഷ്ണം ഫലകയും ഒരിറ്റു വെള്ളവും തന്ന തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
എന്റെ ഗങ്ങനെ വഷളാക്കാഞ്ഞിപ്പോ ആരൊക്കെ വരാണ്ട് റബ്ബേ.
അല്ല തോമ, എന്തിനാ നമുക്കൊരു ഡബിൾ മീനിങ് ഒക്കെ? നമുക്ക് മാന്യന്മാരെ പോലെ സംസാരിച്ചാ പോരെ? ഗംഗയെ കാണുമ്പോൾ പുരാണത്തിലെ ഡബിൾ മീനിങ് ഒന്നുമില്ലാത്ത കുന്തിദേവിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മറ്റെന്തും ഞാൻ സഹിക്കും. മനുഷ്യനെ ബോഡി ഷെയിം ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്കാവില്ല. കറുപ്പിൻ്റെ, വെളുപ്പിൻ്റെ, തടിയുടെ, ഉയരത്തിൻ്റെ, വണ്ണത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ അപമാനിക്കുന്നത് ആരായാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഇവനെ തുറങ്കിലടക്കിയോ?
അല്ല, എന്റെ കെട്ടിയോൾ ഇവിടെ കിടന്ന് കൺട്രോൾ ഇല്ലാതെ പിച്ചും പെയ്യും പറയാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. നിന്ന് കഥാപ്രസംഗം നടത്താത്ത തേങ്ങ ഉടക്കന്റെ സ്വാമി.
എന്റെ ഫലകയുടെ വാടക ഇട്ടിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു.
മരണക്കിടക്കയിൽ പോലും കണക്ക് ചോദിക്കുന്ന കാലമേ.
ചോദിക്കുന്ന കാലമേ.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, അച്ഛനടക്കാൻ ഒരു തുണ്ട് ഭൂമിക്കായി തമ്പുരാന്മാരുടെ ഔദാര്യത്തിനായി കാത്തു നിൽക്കുന്ന എന്നെപ്പോലെയുള്ള അത്താണി പാവങ്ങൾക്കുള്ള നാടാണ് നമ്മുടേത്.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. എന്നാൽ നോക്കി നിൽക്കാതെ തോമയെ പട്ടടയിലേക്ക് എടുക്കൂ. അവന് മരിച്ചാൽ പോലും അടക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവനല്ലേ?
അത് ശരിയാ. ഗംഗ എടുക്കാനെന്ന് പറഞ്ഞ് എൻ്റെ കൈകൊണ്ട് എന്നെ തന്നെ സമാധിയാക്കാനുള്ള പ്ലാനായിരുന്നു അല്ലേ? ആരും കാണാത്ത വഴികളിലൂടെ ഓടാനാണ് എനിക്ക് തോമയ്ക്കിഷ്ടം.
നകുല, എല്ലാവരും പോയ സ്ഥിതിക്ക് ഇനി നീ തന്നെ ഇര.
ഇവളെ കുറെ കാലമായി ഞാൻ സഹിക്കണ്. ഇനി ഇവളെ കത്തിക്കുത്തും കൂടി ഞാൻ കൊള്ളണോ?
വേണ്ട, കുത്തുകൊള്ളുന്ന പോലെ അഭിനയിച്ചാ മതി. എല്ലാരും കാല ഇവനുകൾ മറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കൊന്നായിക്കൂടെ ഗംഗേ?
ഡോക്ടർ സണ്ണിയായി വേഷമിട്ടത് റിയാസ് ബാബു. സൗണ്ട് തോമയായി നിങ്ങളുടെ മുൻപിലെത്തിയത് ജനപ്രിയ നായകൻ സജീവൻ ഒടിയിൽ. ശോഭന അനശ്വരമാക്കിയ ഗംഗയുടെ റോളിൽ നിങ്ങളുടെ മുൻപിൽ വന്നത് സീന. മലപ്പുറം നകുലനായി റഫീഖ് പാലോളി. ബോച്ചയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രശസ്ത സിനിമാ താരം അനസ് ഇബ്രാഹിം. ഹാഫിൽ, ജിതേഷ്, പ്രശോഭ്, അശോകൻ എന്നിവർ സപ്പോർട്ടിംഗ് റോളുകളിൽ എത്തി. ശബ്ദലേഖനവും ശബ്ദമിശ്രണവും ചെയ്തത് എം എച്ച് തയ്യിൽ. ഈ ഡ്രാമ സ്പൂഫ് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത് നിങ്ങളുടെ മുൻപിൽ എത്തിച്ചത് സജിത് സജിത് സഹൃദയ.